രണ്ട് മനുഷ്യർ, രണ്ട് തീരുമാനങ്ങൾ. 2025 ഡിസംബർ 14, സിഡ്നിയിലെ ബോണ്ടി ബീച്ച്. ഹനുക്ക ആഘോഷങ്ങളുടെ വെളിച്ചം നിറഞ്ഞു നിൽക്കുന്ന സായാഹ്നം. നിമിഷങ്ങൾക്കുള്ളിൽ ആ ആഘോഷം ഒരു യുദ്ധക്കളമായി മാറി. എന്നാൽ ആ ദിവസം ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് ഒഴുകിയ ചോരയുടെ പേരിൽ മാത്രമല്ല, മറിച്ച് അസാധാരണമായ ധൈര്യത്തിന്റെ പേരിലാണ്. ഒരേ സമുദായത്തിൽ നിന്ന് വന്ന രണ്ട് മനുഷ്യർ. ഒരാൾ തോക്കുമായി വന്ന സാജിദ് അക്രം, വിദ്വേഷത്തിന്റെ പ്രതീകം. മറ്റൊരാൾ വെറും കൈകളുമായി വന്ന് സ്വന്തം ജീവൻ പണയം വെച്ച് ആ തോക്കിനു മുന്നിൽ നെഞ്ചുമിരിച്ചു നിന്ന അഹമ്മദ് അൽ അഹമ്മദ്, സ്നേഹത്തിന്റെയും ധൈര്യത്തിന്റെയും പ്രതീകം. വെടിയുണ്ടകൾക്കിടയിൽ നിന്ന് ഓസ്ട്രേലിയ കണ്ടെത്തിയ ആ ഹീറോയുടെ കഥയാണിത്. ഒപ്പം തകർന്നുപോയ ഒരു കുടുംബത്തിന്റെയും. സാജിദ് അക്രം ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കാൻ തുടങ്ങിയ നിമിഷം, മരണം മുന്നിൽ കണ്ട നിമിഷം എല്ലാവരും ചിതറി ഓടുകയായിരുന്നു. സ്വന്തം ജീവൻ രക്ഷിക്കാൻ പരക്കം പായുന്ന മനുഷ്യർ. എന്നാൽ ഒരാൾ മാത്രം, ഒരാൾ മാത്രം ഓടിയത് എതിർ ദിശയിലേക്കായിരുന്നു, അക്രമിക്ക് നേരെ. അഹമ്മദ് അൽ അഹമ്മദ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാമായിരുന്നു. വീട്ടിൽ തന്നെ കാത്തിരിക്കുന്ന കുട്ടികളെയും കുടുംബത്തെയും ഓർക്കാമായിരുന്നു. പക്ഷേ മറ്റുള്ളവർ വെടികൊണ്ട് വീഴുന്നത് കണ്ടപ്പോൾ അദ്ദേഹം സ്വന്തം സുരക്ഷ മറന്നു. അക്രമിക്ക് നേരെ അദ്ദേഹം ചാടി വീണു. ഇതിനിടയിൽ അഹമ്മദിന് വെടിയേറ്റു. ചോര വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആരും തളർന്നു പോകുന്ന സമയം. പക്ഷേ അഹമ്മദ് പിന്മാറിയില്ല. വേദന വകവയ്ക്കാതെ അക്രമിയിൽ നിന്ന് ആ തോക്ക് പിടിച്ചു വാങ്ങി. സാജിദ് അക്രമിനെ കീഴ്പ്പെടുത്തി. അഹമ്മദ് അന്ന് അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ മരണസംഖ്യ ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. മനുഷ്യനെന്ന ഒറ്റ വർഗമേ ഉള്ളൂ എന്ന ലോകത്തിന് കാണിച്ചു കൊടുത്ത സുന്ദരമായ നിമിഷം. "Say no to terrorism" എന്ന മുദ്രാവാക്യം വിളിക്കുന്നതിനേക്കാൾ ഉറക്കെ തന്റെ പ്രവൃത്തിയിലൂടെ അദ്ദേഹം അത് തെളിയിച്ചു. ഇന്ന് ഓസ്ട്രേലിയ മുഴുവൻ ഒറ്റക്കെട്ടായി ആ പേര് വിളിക്കുന്നു, അഹമ്മദ് അൽ അഹമ്മദ്. ബോണ്ടി ബീച്ചിലെ ആ നിശബ്ദ നായകൻ. ആശുപത്രി കിടക്കയിൽ ജീവനും മരണത്തിനുമിടയിൽ പോരാടുമ്പോഴും അദ്ദേഹം അറിയുന്നുണ്ടാകില്ല, പുറത്ത് ഒരു രാജ്യം മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന്. അദ്ദേഹത്തിന്റെ ധീരതയ്ക്ക് നന്ദി പറയുവാൻ ഓസ്ട്രേലിയൻ ജനത ഒട്ടും മടിച്ചില്ല. മണിക്കൂറുകൾക്കുള്ളിൽ സമാഹരിച്ചത് $1 മില്യൺ-ലധികമാണ്. പണമല്ല, മറിച്ച് മതം നോക്കാതെ നിറം നോക്കാതെ മനുഷ്യനായി മാത്രം കണ്ട് സ്നേഹിക്കുന്ന ഒരു ജനതയുടെ ഒപ്പിടലാണത്. അഹമ്മദ്, നിങ്ങൾ ഓസ്ട്രേലിയയുടെ ഹീറോ ആണ്. അഹമ്മദിന്റെ ധീരത ആഘോഷിക്കപ്പെടുമ്പോൾ നഗരത്തിന്റെ മറ്റൊരു കോണിൽ ഒരുപാട് ശ്മശാന മുഖമാണ്. അക്രമിയായ സാജിദ് അക്രമിന്റെ വീട്. ഒന്നും അറിയാതെ ഭർത്താവും മകനും മീൻ പിടിക്കുവാൻ പോയതാണെന്ന് വിശ്വസിച്ച് കാത്തിരിക്കുന്ന വെരീന. എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല, അവൻ നല്ല കുട്ടിയാണ്. നവീദ്, അവൻ ഇതിലും പങ്കുണ്ടാകില്ല. ജർബീസ് ബോയിലേക്ക് പോയവർ എങ്ങനെ ഇവിടെ എത്തി? എൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്? ആ അമ്മയുടെ വിലാപം. മകൻ നവീദ്, 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അവന്റെ പിതാവ് സാജിദ് കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അഹമ്മദിനെ പോലൊരാൾ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുവാൻ സ്വന്തം ജീവൻ പണയം വെച്ചപ്പോൾ സാജിദ് സ്വന്തം മകന്റെ ഭാവി കൂടിയാണ് ഇല്ലാതാക്കിയത്. ഒരേ ദിവസം, ഒരേ സ്ഥലം, രണ്ട് വ്യത്യസ്ത മനുഷ്യർ.
ഈ സംഭവം നമുക്ക് നൽകുന്ന പാഠം വലുതാണ്. ഭീകരവാദത്തിന് മതമില്ല. സാജിദ് അക്രമിനെ പോലെ ക്രൂരമായ ഒരു മുഖം മാത്രമേയുള്ളൂ. എന്നാൽ അതിനെ നേരിടുവാൻ അഹമ്മദ് അൽ അഹമ്മദിനെ പോലെയുള്ള മനുഷ്യരുള്ളിടത്തോളം കാലം നന്മ തോൽക്കില്ല. ഓസ്ട്രേലിയയുടെ ഹീറോ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ എത്ര ജീവൻ രക്ഷിച്ചു എന്ന് നിങ്ങൾക്കറിയില്ല. അഹമ്മദ്, നിങ്ങളുടെ ധൈര്യത്തിന് നന്ദി. നമുക്കൊന്നിച്ചു പറയാം, Say No to Terrorism. മനുഷ്യനായിരിക്കുക എന്നത് മാത്രമാണ് ഏറ്റവും വലിയ മതം.